ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അഗ്ലോണിമ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് പ്ലാന്റ് തായ് റെഡാണ്. തായ് റെഡിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് തരിക. നല്ല കളർ വന്ന പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് സുക്സം വൈറ്റ് ആണ്. സുക്സം വൈറ്റ് സ്ക്വയർ പോട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. 400 രൂപയാണ് സുക്സം വൈറ്റ് റേറ്റ് വരിക. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഡയമണ്ട് പിങ്ക്, ബ്യൂട്ടി റെഡ്, എല്ലാ ടൈപ്പ് പ്ലാന്റ്സുകളും നമുക്കിന്ന് വന്നിട്ടുണ്ട്. അടുത്തത് സെൻസ്റ്റാർ ആണ്. സെൻസ്റ്റാർ നല്ല കളറ് വന്ന നല്ല ഹെൽത്തി പ്ലാന്റാണ് വന്നിട്ടുള്ളത്. 250 രൂപയാണ് സെൻസ്റ്റാർ റേറ്റ് വരിക കേട്ടോ. അതേപോലെ തന്നെ എലൈൻ പിങ്ക്, എലൈൻ പിങ്ക് 280 രൂപ തന്നെയാണ് റേറ്റ്. ഇതാണ് സൈസ് വന്നിട്ടുള്ളത്. അതേപോലെ സ്റ്റാർ ഡസ്റ്റ്, നോർമലി സ്റ്റാർ ഡസ്റ്റും റെഡ് സ്റ്റാർ ഡസ്റ്റും വന്നിട്ടുണ്ട് കേട്ടോ. റെഡ് സ്റ്റാർ ഡസ്റ്റ് നല്ല കളറ് വന്ന നല്ല പ്ലാന്റാണ് നമുക്ക് റെഡ് സ്റ്റാർ ഡസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല കളർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത പ്ലാന്റ് 10 ക്യാരറ്റ് ആണ്. 10 ക്യാരറ്റ് ക്രോസ് ബ്ലാക്ക് ക്യാരറ്റ് അങ്ങനത്തെ പ്ലാന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് എടുത്ത് നോക്കിയാൽ നമുക്കിപ്പോൾ അതിനകത്ത് ലീഫിൻ്റെ ഹാഫ് 10 ക്യാരറ്റും ഹാഫ് ബ്ലാക്ക് ക്യാരറ്റും ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഇന്നത്തെ വീഡിയോക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻ്റ് ഇടുക. ആ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിക്കുന്ന കമൻറ്റിന് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. ആ ഗിഫ്റ്റ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഒരു പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഏത് പ്ലാന്റ് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾക്കില്ലാത്ത ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് ആ പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളൊരു കോംബോ, അടിപൊളി കോംബോയും പറയുന്നുണ്ട്. ഇത് ട്രൈ കളറാണ് കേട്ടോ. ട്രൈ കളർ 280 രൂപ തന്നെയാണ് റേറ്റ്. നല്ല കളർ വന്ന പ്ലാന്റാണ് ട്രൈ കളറും വന്നിട്ടുള്ളത്. റൂബി ബാത്തിക്കാണ്, സ്ക്വയർ പോട്ട് തന്നെയാണ് കേട്ടോ. പോട്ട് ഉൾപ്പെടെ വേണ്ടവർക്ക് നമ്മൾ പോട്ട് ഉൾപ്പെടെയും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നതാണ്. അടുത്തത് ചൈന പിങ്ക് ആണ്. ചൈന പിങ്ക് 250 രൂപ. നമുക്ക് നമ്മുടെ കോംബോ ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ combo Thai red, Zen star, 10 carat super white. ഈ ഒരു 4 പ്ലാന്റിൻ്റെ കോംബോക്ക് റേറ്റ് വരിക 850 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഇനി അഥവാ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്കുണ്ട്, പകരം ഇല്ലാത്ത വേറൊരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും റേറ്റ് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കോംബോ ആക്കി തരുന്നതാണ്. ഇപ്പോൾ ഈ കോംബോയുടെ കൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ് മാറ്റിയിട്ട് ട്രൈ കളർ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രൈ കളറും ആഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ട്രൈ കളറൊക്കെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നോക്കൂ, ട്രൈ കളർ ആഡ് ചെയ്താലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ് മാറ്റിയിട്ട് ട്രൈ കളർ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ കോംബോ റെഡിയാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കമൻറ്റ് ഇടാൻ മറക്കരുത്. കമൻറ്റിന് കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.